Palakkad S I പുഴയിൽ മുങ്ങി മരിച്ചു. കൊപ്പം പോലീസ് സ്റ്റേഷനിലെ എസ് ഐ സുബീഷ് സുബീഷ് മോനാണ് മരിച്ചത്. കൂടുതൽ വിവരങ്ങളുമായി ഇർഫാൻ ചേരുകയാണ് പാലക്കാട് നിന്ന്. ഇർഫാൻ, എങ്ങനെയാണ് ഈ സംഭവം ഉണ്ടായത്? എന്താണ് സംഭവിച്ചത്?
തൂത്തപ്പുഴയിൽ പുലാമന്തോൾ പാലത്തിന് സമീപം വെച്ച് കുടുംബത്തോടൊപ്പം കുളിക്കുന്നതിനിടെയാണ് ഈ ഇത്തരത്തിൽ എസ് ഐ അപകടത്തിൽപ്പെട്ടത്. പാലക്കാട് കൊപ്പം പോലീസ് സ്റ്റേഷനിലെ എസ് ഐ സുബീഷ് മോനാണ് പുഴയിൽ മുങ്ങി മരിച്ചത്. ഉടൻ തന്നെ നാട്ടുകാർ, അവിടെ ഉണ്ടായിരുന്ന ആളുകളും ആ കടവിലുണ്ടായിരുന്ന ആളുകളും ചേർന്ന് ഇദ്ദേഹത്തെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഇദ്ദേഹത്തിന് ജീവൻ രക്ഷിക്കാൻ കഴിയില്ല കഴിഞ്ഞില്ല. അത് അത്തരത്തിലാണ് ഇദ്ദേഹത്തിന് മരണം സംഭവിച്ചത്. ഏതായാലും പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. അതിനുശേഷം ഔദ്യോഗിക ബഹുമതിയിൽ അല്ലെങ്കിൽ തന്റെ സഹപ്രവർത്തകർ അദ്ദേഹത്തിന് ഈ അന്തിമ യാത്രാമൊഴി നൽകും എന്നാണ് നമുക്ക് ഇപ്പോൾ ലഭ്യമാക്കാൻ കഴിയുന്ന വിവരം. മനു,
ഒരു അപകട സാധ്യതയുള്ള പ്രദേശമായിരുന്നോ ഇവർ ഈ അദ്ദേഹം കുളിക്കാനിറങ്ങിയ ആ സ്ഥലമെന്ന് പറയുന്നത്? അത്തരത്തിൽ സംഭവിച്ചതാണോ?
പുലാമന്തോൾ പാലത്തിന് അടിയിൽ തന്നെയാണ്. അതായത് നമ്മൾ ആ പ്രദേശത്തുകാരോട് സംസാരിക്കുമ്പോൾ മനസ്സിലാക്കുന്നത് അടിയൊഴുക്ക് ഉണ്ടായിരുന്നിരിക്കണം. അതോടൊപ്പം തന്നെ മണൽ വാരികയോട് ബന്ധപ്പെട്ട് വലിയ ഗർത്തമോ കുഴിയോ ഉണ്ടായിരുന്ന ഭാഗത്തായിരിക്കണം ഇദ്ദേഹം അപകടത്തിൽപ്പെട്ടത് എന്നാണ് നമുക്ക് പ്രാഥമികമായി ലഭിക്കുന്ന സൂചന. ഇത് സംബന്ധിച്ച അന്വേഷണവും പരിശോധനകളും നടക്കേണ്ടതുണ്ട്. അതിനുശേഷം മാത്രമേ നമുക്ക് സ്ഥിരീകരിച്ചൊരു വിവരണം അല്ലെങ്കിൽ ഒരു അറിയിപ്പ് നൽകുവാൻ കഴിയൂ. മനു.
ശരി, ഇർഫാനാണ് വിവരങ്ങൾ നൽകിയത്. പാലക്കാട് എസ് ഐ പുഴയിൽ മുങ്ങി മരിച്ചു. കൊപ്പം പോലീസ് സ്റ്റേഷനിലെ എസ് ഐ സുബീഷ് മോനാണ് മരിച്ചത്. പുലാമന്തോൾ പാലത്തിന് അടിഭാഗത്താണ് ഈ അപകടമുണ്ടായത്. വിവരങ്ങളാണ് ഇർഫാൻ നൽകിയത്.